സി പി ഐ എമ്മിനും എ ഡി ജി പി അജിത് കുമാറിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ എം എൽ എ. സി പി എമ്മിന് പശ്ചിമബംഗാളിലെ അവസ്ഥയുണ്ടാകുമെന്നും എൽ ഡി എഫ് ശിഥിലമാകുമെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എ ഡി ജി പി അജിത് കുമാറിനെ കസേര മാറ്റുകയല്ല, സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടതെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
അജിത് കുമാറിനെ ഇന്ന് നമ്മൾ യോഗം തുടങ്ങുന്നതിന് മുമ്പോ മുമ്പായിട്ട് ഇപ്പൊ ഇപ്പൊ തന്നെ ഓർഡർ വന്നൂടെ ഇല്ല. അയാളെ മാറ്റിയിട്ട് എന്താ കാര്യം? എന്ത് കാര്യം? ഈ പറയുന്ന വിജിലൻസ്, ഈ പറയുന്ന എസ് എസ് ബി, ഈ പറയുന്ന ക്രൈംബ്രാഞ്ച്, ഈ പറയുന്ന സ്പെഷ്യൽ ബ്രാഞ്ച്, ഇതെല്ലാം നിയന്ത്രിക്കുന്നയാളല്ലേ ഈ അജിത് കുമാർ? അജിത് കുമാർ മൂക്കുന്ന് ചൂള ഇടണ്ടെന്ന് പറഞ്ഞാൽ ചൂള ഇടാൻ ശേഷിയില്ല. ഏത് ഏത് എ ഡി ജി പി ആണ് എന്നുള്ളത്? ഇപ്പൊ എവിടെ ഗവൺമെന്റ് കുടുങ്ങി കിടക്കുന്നത്? ആ ആ ഡി ജി പി എന്താ പറയാ, ഒന്നൊന്ന് പരിണോത്തിൽ വെച്ച് കാണാൻ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ബോധ്യങ്ങൾ കുറച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഗവൺമെന്റ് കുടുങ്ങി കിടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്താ പ്രതീക്ഷിച്ചിരുന്നത്? അജിത് കുമാർ ഇതിൽ നേരിട്ടില്ല പങ്കില്ല എന്ന് അയാൾ റിപ്പോർട്ട് കൊടുക്കുന്നു. കാരണം ഇത്ര സമ്മർദ്ദം ചെലുത്തല്ലേ? പത്രസമ്മേളനം മുഖ്യമന്ത്രി നേരിട്ട് പറയില്ലേ, അജിത് കുമാർ പരിശുദ്ധനാണ്, ഒരടിസ്ഥാനമില്ല ഇതിനൊന്നും, അൻവർ വെറുതെ ഉന്നയിക്കുകയാണ്, അവജ്ഞയോടെ കൂടി തള്ളിക്കറിയാ എന്ന് പറയുമ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊടുക്കുന്ന റിപ്പോർട്ട് ഇങ്ങനെയാകുന്നതിന് മുഖ്യമന്ത്രി പ്രതീക്ഷിക്കുവോ? പക്ഷേ സി എംഒയുടെ പ്രതീക്ഷ എന്തായി? അവരുടെ കണക്കൂട്ടൽ തെറ്റി. A D D G P അദ്ദേഹത്തിന്റെ ബോധ്യത്തിനനുസരിച്ച് അദ്ദേഹത്തിന് കിട്ടിയ ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് കിട്ടിയ തെളിവുകൾ ഇതാ, ഇത്ര തെളിവുകളുണ്ട്, അത് വഴക്ക് കിടക്കുക. ആ വക്കത്ത് കൂടെ അന്വേഷിച്ചിട്ട് ഡി ജി പി പറഞ്ഞു ഇയാളിതിലെ കുറ്റക്കാരനാണ്. അവിടെയാണ് ഇപ്പൊ ഗവൺമെന്റ് പെട്ടിരിക്കണേ, അക്കോർഡിംഗ് ടു മീ.
പുതിയ സാമൂഹ്യ കൂട്ടായ്മ സംബന്ധിച്ച പ്രഖ്യാപനം ഇന്ന് മഞ്ചേരിയിലെ പൊതുസമ്മേളനത്തിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നത് രാഷ്ട്രീയ പാർട്ടിയല്ല, ജനമുന്നേറ്റമായിരിക്കും ഇന്ന് മഞ്ചേരിയിലുണ്ടാകുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഡി എം കെയുടെ നിരീക്ഷകർ എത്തുമെങ്കിലും അവർ വേദിയിൽ കയറില്ലെന്നും അൻവർ അറിയിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വിശ്വസിക്കാൻ കഴിയുന്ന നേതാവാണ് ഡി എം കെ നേതാവ് എം കെ സ്റ്റാലിനെന്നും പി വി അൻവർ പറഞ്ഞു.